Hello, welcome back to Twist in Life. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജർമ്മനിയിൽ എങ്ങനെയാണ് സ്കൂൾ സിസ്റ്റം എന്നുള്ളതാണ്. അതായത് പുതിയതായി ജർമ്മനിയിലേക്ക് വരുന്നവരോ മറ്റോ ആണെങ്കിൽ ഇവിടെ എങ്ങനെയാണ് സ്കൂളിംഗ് എങ്ങനെയാണ്, ഇത് ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ എന്തെങ്കിലും മീറ്റ് ചെയ്യുമ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇവിടെ സ്കൂള്, സ്കൂളിൽ ജർമ്മൻ മീഡിയം ആണോ അല്ലെങ്കിൽ സ്കൂളിൽ എങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആറാമത്തെ വയസ്സിലാണ് കുട്ടികൾ ഒന്നാം ക്ലാസ് പോവുക. ഒന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഒരേ സ്കൂളിൽ, അത് പ്രൈമറി സ്കൂള്, അത് ഗ്രുൺഷൂലെ എന്നാണ് ഇവിടെ ജർമ്മനിയിൽ പറയുക. അപ്പോൾ ഗ്രുൺഷൂലെ ഒന്നാമത്തെ ക്ലാസ് മുതൽ നാലാമത്തെ ക്ലാസ് വരെയാണ് ഗ്രുൺഷൂലെ. അതിൽ ഇംഗ്ലീഷ് മീഡിയം ആണോ ജർമ്മൻ മീഡിയം ആണോ എന്ന് ചോദിച്ചാൽ ഇവിടെ മിക്ക സ്കൂളുകളും ജർമ്മൻ മീഡിയം ആണ്. പിന്നെ അതുകൂടാതെ ഇന്റർനാഷണൽ സ്കൂൾ ഉണ്ട് ഇവിടെ, പക്ഷെ അത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. എന്നാൽ ഇവിടെ ഒട്ടുമിക്ക സ്കൂളുകളും ജർമ്മൻ മീഡിയം ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടെ വന്ന് ഒരു ഒരു വർഷം കഴിഞ്ഞ് നാട്ടിലോട്ട് പോകുന്നവർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് പോകാൻ പ്ലാനുള്ളവരൊക്കെ ആണെങ്കിൽ കൂടുതലും ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ഇന്റർനാഷണൽ സ്കൂള് ഓരോ സിറ്റിയിലും അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിറ്റിയിൽ കൂടിയിട്ട് ഒന്നോ മറ്റോ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ആ സി ആ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് ആക്കും. അല്ലാതെ സാധാരണ മിക്ക പാരൻസും കുട്ടികളെ ജർമ്മൻ മീഡിയത്തിലേക്ക് തന്നെയാണ് സെൻഡ് ചെയ്യുന്നത്. ജർമ്മൻ മീഡിയം എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഇംഗ്ലീഷ് ഇല്ല. തേർഡ് ക്ലാസ്സിലാണ് ബേസിക് ഇംഗ്ലീഷ് തുടങ്ങുന്നത്. പക്ഷേ ഇതൊരു പ്രശ്നമായിട്ടുള്ള കാര്യമല്ല, കാരണം കുട്ടികൾക്കൊക്കെ ഇത് ക്യാച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫോർത്ത് ക്ലാസ്സിലെത്തുമ്പോൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഇംഗ്ലീഷ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിഫ്ത്ത് ക്ലാസ് എത്തുമ്പോഴേക്ക് കുട്ടികൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കാനും അറിയും. പിന്നെയുള്ളത് ഫോർത്ത് ക്ലാസ്. ഫോർത്ത് ക്ലാസ് എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഫോർത്ത് ക്ലാസ്സിൽ നിന്നാണ് ഒരു കുട്ടി ഏത് സ്ട്രീമിലോട്ടാണ് പോകേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഫോർത്ത് ക്ലാസ്സിൽ നിന്ന് ഏറ്റവും അവരുടെ മാർക്ക് നോക്കി ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, നല്ല ഗ്രേഡൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർ ജിംനാസ്യത്തിലോട്ട് പോവും. ജിംനാസിയം, റിയൽ ഷൂലെ, മിറ്റൽ ഷൂലെ, ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് ഉള്ളത്. അപ്പോൾ നല്ല സ്കോറുള്ള കുട്ടികൾ ജിംനാസിയം, സെക്കൻഡ് അതിന് താഴെ വരുന്നവർ റിയൽ ഷൂലെ, അത് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ് മിറ്റൽ ഷൂലിലേക്ക് പോവുക. പക്ഷേ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജിംനാസ്യത്തിലേക്ക് പോകുന്ന കുട്ടികൾക്ക് മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. അതായത് എഞ്ചിനീയറിങ്, മെഡിസിൻ, ടീച്ചിങ് ഇങ്ങനെയുള്ള ഫീൽഡിലൊക്കെ പോകേണ്ട കുട്ടികൾ ജിംനാസ്യത്തിലേക്കാണ്, ജിംനാസ്യത്തിൽ നിന്നാണ് ഇതിലോട്ട് പോകാൻ പറ്റുക. പിന്നെ റിയൽ ഷൂലിലേക്ക് പോയാൽ അവിടെ നിന്ന് ഒരു ത്രീ ഇയേഴ്സ് പെയ്ഡ് ട്രെയിനിങ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പറോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം കുട്ടികൾക്ക്. പിന്നെയുള്ളത് മിറ്റൽ ഷൂലെ. മിറ്റൽ ഷൂലെ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം മാർക്ക് കുറഞ്ഞ കുട്ടികളാണ് മിറ്റൽ ഷൂലിലേക്ക് പോകുന്നത്. ഇതിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ടെൻത്ത് ക്ലാസ്, അതായത് ഒരു എസ് എസ് എൽ സി എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, സെക്കൻഡറി സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റ്, അതുപോലെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവർക്ക് ടെൻത്ത് കഴിയുമ്പോൾ കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ എന്താ പറയുക, ബേക്കറി അസിസ്റ്റൻറ്റ്, ബ്യൂട്ടീഷ്യൻ, പിന്നെന്താ സൂപ്പർ മാർക്കറ്റിലൊക്കെ നിൽക്കുന്ന അങ്ങനെയുള്ള ജോബൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ജോബൊക്കെയാണ് കൂടുതലും മിറ്റൽ ഷൂലയിലുള്ള കുട്ടികൾക്ക് ലഭിക്കുക. അപ്പോൾ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഈ Grundschule, Realschule, Mittelschule എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്വിച്ച് ചെയ്യാം. അതായത് ജിംനാസ്യത്തിലുള്ള ഒരു കുട്ടിക്ക് പഠിക്കാൻ ടഫാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ റിയൽ ഷൂലയിലേക്കും, അല്ലെങ്കിൽ റിയൽ ഷൂലയിലുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടി പഠിക്കാന്നുണ്ടെങ്കിൽ എക്സാം എഴുതി ജിംനാസ്യത്തിലേക്കും മാറാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഫോർത്ത് ക്ലാസ്സിനുള്ള ഗ്രേഡൊക്കെ ചില സ്കൂളിൽ തേർഡ് ക്ലാസ്സും ഫോർത്ത് ക്ലാസ്സിൻ്റെയും ഗ്രേഡ് കൗണ്ട് ചെയ്യും. ഈ അതായത് ഒരു ഗ്രാജുവേഷൻ പോലെയാണ് ഇവിടെ ഫോർത്ത് ക്ലാസ് എന്ന് പറയുന്നത്. തേർഡ് ക്ലാസ്സിൻ്റെയും ഫോർത്ത് ക്ലാസ്സിൻ്റെയും മാർക്ക് കൗണ്ട് ചെയ്ത് അതിൽ അവരുടെ അക്കാഡമിക് റെക്കോർഡ് നോക്കിയാണ് കുട്ടികൾ ഇനി ഏത് പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഇവിടെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് ഇവിടുത്തെ സ്കൂളിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. മെയിനായിട്ട് ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുള്ളത് ബവേറിയ എന്നുള്ള സ്റ്റേറ്റിൽ എർലാങ് എന്നുള്ള സ്ഥലത്താണ്. നേരെ മറിച്ച് ഇപ്പോൾ ബെർലിനിലൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഫോർത്ത് ക്ലാസ്സിലാണ് ജിംനാസിയെങ്കിൽ ബെർലിൻ ഭാഗത്തൊക്കെ പോയാൽ ചിലപ്പോൾ വേറെ സ്റ്റേറ്റിലാണെങ്കിൽ അവിടെ ചിലപ്പോൾ ഫിഫ്ത്ത് ക്ലാസ്സിലായിരിക്കും ജിംനാസിയം. അത് ഓരോ സ്റ്റേറ്റിനനുസരിച്ച് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ജർമ്മനിയിലെ സ്കൂളിങ്ങിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞത് ഫസ്റ്റ് മുതൽ ഫോർത്ത് ക്ലാസ് വരെയുള്ള കാര്യമാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, ഇവിടെ സ്കൂളിങ് ജർമ്മൻ മീഡിയം ആണോ ഇംഗ്ലീഷ് മീഡിയം ആണോ, ഇത് പഠിച്ചാൽ ബുദ്ധിമുട്ടില്ലേ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഇപ്പം ഈ കാണുന്നത് ഇവിടുത്തെ ഒരു റിയൽ ഷൂലാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് നമ്മുടെ വീടിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ അപ്പുറമായിട്ടാണ് ഈ സ്കൂളുള്ളത്. ഇതിൻ്റെ ഇപ്പുറമാണ് ഈ കാണുന്ന ലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് ക്ലാസ് ടൈം ആയതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ക്രൗഡല്ല. അങ്ങനെ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.